Hello everyone. എന്താ ഞാൻ പറയാ?
ബാലതാരമായി എത്തി മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ താരമാണ് നസ്രിയ. ഫഹദ് ഫാസിലുമായുള്ള വിവാഹശേഷം ഒരു ഇടവേളയെടുത്തെങ്കിലും വളരെ സെലക്റ്റീവായ ചിത്രങ്ങളിൽ മാത്രമാണ് താരം ഇപ്പോൾ വരാറുള്ളത്. അവസാനമായി സൂക്ഷ്മദർശിനി എന്ന സിനിമയിലാണ് താരം അഭിനയിച്ചത്. വികാരപരമായ ഒരു കുറിപ്പാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നസ്രിയ തന്റെ ആരാധകർക്കായി പങ്കുവച്ചത്. 4 മാസങ്ങൾക്കിപ്പുറമാണ് നടി വീണ്ടും സോഷ്യൽ മീഡിയയിൽ സജീവമായത്. കുറച്ച് മാസങ്ങളായി താൻ വൈകാരികവും വ്യക്തിപരവുമായ വെല്ലുവിളികളോട് മല്ലിടുകയായിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന പോസ്റ്റാണ് സ്വകാര്യമായ ചില പ്രശ്നങ്ങൾ മൂലം പൊതുയിടങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടി വന്നെന്നും താരം വെളിപ്പെടുത്തിയത്. 4.5 മാസം മുമ്പായിരുന്നു നസ്രിയയുടെ അവസാന സോഷ്യൽ മീഡിയ പോസ്റ്റ് ഉണ്ടായിരുന്നത്. ഈ പോസ്റ്റിന് പിന്നാലെ ഫഹദും നസ്രിയയും വേർപിരിയലിന്റെ വക്കിലാണെന്നുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. നസ്രിയയും ഫഹദും വിവാഹമോചിതരാകാൻ പോകുന്നു എന്ന വാർത്തകളാണ് കൂടുതലും വന്നത്. എന്നാൽ ഇപ്പോഴിതാ ഈ വാർത്തകളോട് പ്രതികരിച്ച് താരത്തിന്റെ സുഹൃത്തുക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. നസ്രിയയും ഫഹദും തമ്മിൽ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലെന്നും അവർ ഡിവോഴ്സ് ആയിട്ടില്ല എന്നും അങ്ങനെയുള്ള ഒരു കാര്യമല്ല നസ്രിയയ്ക്ക് സംഭവിച്ചതെന്നും പുറത്തു വരുന്ന വാർത്ത. 2014-ലാണ് നസ്രിയയും ഫഹദും വിവാഹിതരാകുന്നത്. 10 വർഷമായിട്ടും ഇവർക്കൊരു കുഞ്ഞുണ്ടായിട്ടില്ല. നസ്രിയ ഇപ്പോൾ ഗർഭിണിയായിരുന്നുവെന്നും എന്നാൽ മിസ്കാരേജ് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തകളും ഇതിനിടയിൽ വരുന്നുണ്ട്. അതിന്റെ വിഷമത്തിലാണ് താരം സോഷ്യൽ മീഡിയയിൽ നിന്ന് വിട്ടുനിന്നതെന്നും വാർത്തകൾ വരുന്നു. നിങ്ങളൊരു നസ്രിയ ഫഹദ് ആരാധകനാണെങ്കിൽ I like Nazriya Fahadh എന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.